സംസ്ഥാനത്ത് ഇന്ന് പ്രതിപക്ഷ സംഘടനകളുടെ നേതൃത്വത്തിൽ സർക്കാർ ജീവനക്കാരും അധ്യാപകരും പണിമുടക്കുന്നു. സമരത്തെ നേരിടാൻ സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആക്രമണമുണ്ടായാൽ പ്രോസിക്യൂട്ട് ചെയ്യാനും തീരുമാനം. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, പ്രതിപക്ഷ സംഘടനയുടെ നേതൃത്വത്തിലാണ് ഇന്ന് സർക്കാർ ജീവനക്കാരും അധ്യാപകരും പണിമുടക്കുന്നത്. എന്താണ് ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം? കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അതിൽ അധ്യാപകരടക്കമുള്ള സർക്കാർ ജീവനക്കാരാണ് ഇന്ന് പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം സർക്കാരിനെതിരെ കൊണ്ടുവരാനാണ് തീരുമാനം. പ്രതിപക്ഷ പാർട്ടിയുമായി ബന്ധപ്പെട്ട സംഘടനകളാണ് ഇതിനായി മുന്നിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഈ പണിമുടക്കിന് ഇറങ്ങുന്ന ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാനുള്ള കാര്യങ്ങൾ നേരത്തെയും തീരുമാനിച്ചിട്ടുണ്ട്. ഈ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഈ സർക്കാർ ജീവനക്കാർ ആവശ്യമുന്നയിക്കുന്നു. പലതരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഈ പണിമുടക്ക്. അതുകൊണ്ട് തന്നെ ഡേയ്സ് നോൺ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ചീഫ് സെക്രട്ടറി ഉത്തരവിറക്കിയിട്ടുണ്ട്. ഈ ഉത്തരവിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങളോ കേടുപാടുകളോ സ്ഥാപനങ്ങളിൽ ഉണ്ടായാൽ ഈ പ്രോസിക്യൂഷൻ ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കും. അതോടൊപ്പം തന്നെ അനുമതിയില്ലാതെ ഈ പണിമുടക്കിൽ പങ്കെടുത്താൽ അവരുടെ ഒരു ദിവസത്തെ ശമ്പളം റദ്ദാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഈ താൽക്കാലിക ജീവനക്കാർ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഉൾപ്പെട്ടാൽ അവരെ ജോലിയിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ഒരു പ്രതികരണമാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഏതായാലും ലീവ് സറണ്ടർ പുനഃസ്ഥാപിക്കുക, ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, മെഡിസെപ് അപാകതകൾ പരിഹരിക്കുക, വിലക്കയറ്റം തടയുക, ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അധ്യാപകരടക്കമുള്ള ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ട് പണിമുടക്കിനായി തീരുമാനിച്ചിരിക്കുന്നത്. സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥരും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഏതായാലും വലിയ രീതിയിലുള്ള നടപടികൾ ഇവർക്കെതിരെ, അതായത് ഏതെങ്കിലും തരത്തിൽ പണിമുടക്ക് നടത്തുകയാണെങ്കിലോ അധികാരപ്പെട്ടവരുടെ അനുമതി ലഭിക്കാതെയാണ് ചെയ്യുന്നതെങ്കിലോ വലിയ രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, അവധിയിൽ പ്രവേശിക്കുന്നവർക്ക് ഇന്ന് നിയന്ത്രണമുണ്ട്. വളരെ അടിയന്തരമായുള്ള അവധികൾ മാത്രമാണ് ഇന്ന് അനുവദിക്കുക. അത്തരത്തിലുള്ള ഒരു കാര്യമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവുക. ഏതായാലും ഇതൊക്കെ ഉണ്ടായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും പണിമുടക്ക് തുടരുമെന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. ഏതായാലും ഇന്ന് ഈ പരിപാടികൾ, ഈ പണിമുടക്കുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ ഇനി വരാനിരിക്കുന്നതേയുള്ളൂ. ഏതായാലും സർക്കാരും ഈ പ്രതിപക്ഷ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ സർക്കാർ ജീവനക്കാരും തമ്മിൽ വലിയൊരു പ്രതിസന്ധി ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. അതിര.